നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ന് പല മണ്ഡലങ്ങളിലും കനത്ത പോളിംഗ് തന്നെയാണ് രേഖപ്പെടുത്തിയത്. അതിൽ പല ചരിത്രവും ഉറങ്ങിക്കിടക്കുന്നുണ്ട്, പല സസ്പെൻസുകളും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പെട്ടി പൊട്ടുമ്പോൾ ഏവരും ഞെട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇരുപത് മണ്ഡലങ്ങളിലും പലതരത്തിലുള്ള സസ്പെൻസുകളാണ് ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നത്. ഇരുപത് മണ്ഡലങ്ങളിലെയും കേരളം വിധി എഴുതി കഴിഞ്ഞു. പോളിംഗ് സമയം ആറ് മണിക്ക് തന്നെ അവസാനിച്ചെങ്കിലും പല ബൂത്തുകളിലും നീണ്ട നിര തുടർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഏഴ് മണിവരെ വരിയിൽ നിന്ന് എല്ലാവർക്കും സ്ലിപ്പ് നൽകി വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ടാക്കി. ഇനി എത്ര വൈകിയാലും വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ട്. ആറു മണിക്ക് മുൻപെത്തിയവർക്കെല്ലാം തന്നെ വോട്ട് ചെയ്യാൻ കഴിയും. ആറു മണി സമയത്ത് അറുപത്തിയേഴ് ദശാംശം രണ്ട് ഏഴ് ശതമാനം പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. പക്ഷേ ഏകദേശം ഒരു മണിക്കൂർ പിന്നിട്ട സാഹചര്യത്തിൽ പോളിംഗ് ശതമാനം എന്നത് എഴുപത് ശതമാനം കടന്നിരിക്കുന്നു. തിരുവനന്തപുരം അടക്കമുള്ള മണ്ഡലങ്ങളിൽ അറുപത്തിയഞ്ച് ശതമാനത്തിലധികം വോട്ട് രേഖപ്പെടുത്തിയതായി തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മികച്ചൊരു പോളിംഗ് നിരക്ക് തന്നെയാവും ഇത്തവണ എന്നുള്ള കാര്യത്തിൽ വലിയ ആത്മവിശ്വാസമാണ് സ്ഥാനാർത്ഥികളും പങ്കുവെക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് തിരുവനന്തപുരം. രാവിലെ മുതലുള്ള പോളിംഗിൽ പലതരത്തിലുള്ള പ്രതീക്ഷകളാണ് മുന്നണികൾ പങ്കുവെക്കുന്നത്. യു ഡി എഫിന് മൂന്ന് കൊല്ലം സിറ്റിംഗ് എം പി ഉണ്ടായിരുന്ന മണ്ഡലത്തിൽ ഒരു മാജിക് സംഭവിക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്. അട്ടിമറി വിജയത്തിലൂടെ സീറ്റ് സ്വന്തമാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ എൽ ഡി എഫും നിലകൊള്ളുന്നുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി shashi tharoor ഇന് ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു മണ്ഡലം. പരമ്പരാഗതമായി പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന് ഏറ്റവും അധികം പിന്തുണ അർപ്പിച്ചിട്ടുള്ള, കോൺഗ്രസിന്റെ ഈറ്റില്ലമായി അറിയപ്പെടുന്ന പാറശാലയിലും നെയ്യാറ്റിൻകരയിലുമൊക്കെ നല്ല തോതിൽ തന്നെ shashi tharoor ഇന് പിന്തുണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉച്ചയോടുകൂടി തന്നെ ഏകദേശം അഞ്ച് മണിക്കൂർ പിന്നിട്ട സാഹചര്യത്തിൽ തന്നെ മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തിയത് ഈ മണ്ഡലങ്ങളിലൊക്കെ കോൺഗ്രസിന് ഒരു അനുകൂല ഘടകമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ജില്ലയിൽ കോൺഗ്രസിന്റെ കൈവശമുള്ള ഒരു ഏക നിയമസഭാ മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ അത് കോവളമാണ്. കോവളത്ത് ഉച്ചയ്ക്ക് ഏകദേശം മുപ്പത്തിമൂന്ന് ദശാംശം ആറ് രണ്ട് ശതമാനമായിരുന്നു വോട്ടിംഗ് ശതമാനം. വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ ഇത് തീരദേശ മേഖലയായിരുന്നു. അവിടെ ഇത്തവണ എങ്ങനെയായിരിക്കും ജനങ്ങൾ വിധിയെഴുതുന്നത് എന്നുള്ളതാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. മികച്ച പോളിംഗ് തന്നെയാണ് രാവിലെ നടന്നിട്ടുള്ളത്. അതും പാർട്ടിക്ക് അനുകൂലമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിനാണ് ബി ജെ പി നേതാവ് ഒ രാജഗോപാലിനെ shashi tharoor പരാജയപ്പെടുത്തിയത്. കേവല ഭൂരിപക്ഷം മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് തവണ മറികടക്കാൻ കഴിയുമെന്നാണ് ബി ജെ പിയും പ്രതീക്ഷിക്കുന്നത്. തീരദേശ മേഖലയിലെ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളാണ് ഏറ്റവും പ്രതീക്ഷയർപ്പിക്കുന്ന വോട്ടുകൾ, പ്രത്യേകിച്ചും കോൺഗ്രസ്. അന്ന് കോൺഗ്രസിന് രക്ഷയായിട്ടുള്ളതും അതുതന്നെയായിരുന്നു. ബി ജെ പിക്ക് ഏറ്റവും അധികം പ്രതീക്ഷയുള്ളത് നഗരമേഖലകളിൽ തന്നെയാണ്. ഏറ്റവും അധികം വോട്ട് ലഭിക്കുന്നതും ഈ മേഖലകളിലാണ്. ബി ജെ പി ആദ്യമായി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ ശേഷം പാർട്ടിക്ക് മണ്ഡലത്തിൽ വോട്ട് വിഹിതം വർദ്ധിക്കുന്നൊരു കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. തിരുവനന്തപുരം നഗരത്തിലെ വോട്ടർമാരാണ് അതിൽ ഏറ്റവും അധികം സംഭാവന നൽകുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ തവണത്തേക്കാളും വോട്ട് വിഹിതം വർദ്ധിച്ചാൽ പോലും വിജയം സുനിശ്ചിതമെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബി ജെ പിയും. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം നേമം മണ്ഡലങ്ങളാണ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായി നഗരത്തിൽ അറിയപ്പെടുന്ന മേഖലകൾ. കേന്ദ്രമന്ത്രി rajeev chandrasekar തന്നെ ഇവിടെ മത്സരിക്കുന്നത് അനുകൂലമായ ഒരു ഘടകമായി മാറിയിട്ടുണ്ടെന്നാണ് പ്രവർത്തകരടക്കം വിലയിരുത്തുന്നത്. ജയിച്ചാൽ ഉറപ്പായും rajeev chandrasekar ഒരു കേന്ദ്രമന്ത്രി തന്നെയാണ്. ഈ പ്രചാരണം നഗരത്തിൽ കൂടുതൽ ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലുമുണ്ട്. കാരണം ഒരു എം പി മാത്രമല്ല, ഒപ്പം ഒരു മന്ത്രിയെ കൂടി തിരുവനന്തപുരത്തിന് ലഭിക്കുമെന്ന പ്രചാരണമാണ് ആദ്യം മുതൽ അവസാനം വരെയും പോളിംഗ് ബൂത്തുകളിൽ എത്തുന്നത് വരെയും ജനങ്ങളുടെ മനസ്സിൽ അലയടിച്ചത്. കോവളം മണ്ഡലം ഒഴികെ മറ്റു മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഭരണത്തിലുള്ളതാണ് എൽ ഡി എഫിന് ഏറ്റവും അധികം കരുത്തായി നിൽക്കുന്നതും. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകൾ ലോക്സഭയിലും അനുകൂലമായിരിക്കുമെന്ന പ്രതീക്ഷയാണ് അർപ്പിക്കുന്നത്. സി പി ഐയുടെ മുതിർന്ന നേതാവും മുൻ എം പിയും കൂടിയാണ് പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹം വളരെ ജനകീയനാണ്, സാധാരണത്വം തന്നെയാണ് അദ്ദേഹത്തിന്റെ മുഖമുദ്ര. അതൊക്കെ തന്നെ വോട്ടായി മാറുമെന്ന പ്രതീക്ഷ പാർട്ടിക്കുമുണ്ട്. നേമത്തും പാറശാലയിലും നെയ്യാറ്റിൻകരയിലുമൊക്കെ തന്നെ രാവിലെ പോളിംഗ് ഉയർന്ന ഒരു സാഹചര്യം ഒരുപക്ഷേ സി പി ഐക്കും അനുകൂലമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീരദേശ വോട്ടുകൾ, തീരദേശ മേഖലയിൽ കഴിഞ്ഞ തവണ ഉണ്ടായ വോട്ടുകളൊക്കെ ഇത്തവണ എൽ ഡി എഫിലേക്ക് മാറുമെന്ന പ്രതീക്ഷയും മുന്നണിക്കുണ്ട്. എന്നാൽ ഏറ്റവും അധികം പറഞ്ഞു കേട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ക്രോസ് വോട്ടിംഗ് തിരുവനന്തപുരത്ത് നടക്കുന്നു എന്നുള്ള ആരോപണമാണ്. യു ഡി എഫും ബി ജെ പിയുമാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് സി പി എം വോട്ടുകൾ മാറി മറിയുന്നു എന്ന ഒരു ചോദ്യമാണ് ഇവിടെ പ്രധാനമായും ഉയരുന്നത്. യു ഡി എഫിനെ ജയിപ്പിക്കാൻ, ബി ജെ പിയെ തോൽപ്പിക്കാനായി സി പി എം വോട്ടുകൾ shashi tharoor ഇന് മാറുന്നു എന്ന ഒരു ആരോപണം ഒരു തരത്തിൽ ബി ജെ പി ഉയർത്തുന്നുണ്ട്. എന്നാൽ പരാജയം ഭയന്നാണ് ഈ ആരോപണം ഉയർത്തുന്നതെന്നാണ് എൽ ഡി എഫ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തി മൂന്ന് ദശാംശം നാല് അഞ്ച് ശതമാനമായിരുന്നു മണ്ഡലത്തിലെ പോളിംഗ്. ഇന്ന് അത് കൂടുതൽ ഉയരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളുള്ളത്. ആകെ രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷം വോട്ടർമാരാണ് കേരളത്തിലുള്ളത്. വോട്ടർമാരുടെ നീണ്ട നിര ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ഏറ്റവും അവസാനം വരെ മുന്നണികളും സ്ഥാനാർത്ഥികളും. പ്രമുഖ നേതാക്കളൊക്കെ തന്നെ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയിരുന്നു. സിനിമാ താരങ്ങളും രാവിലെ വോട്ട് ചെയ്തു. മറ്റ് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ അറുപത്തിയെട്ട് മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. വോട്ടെണ്ണൽ ജൂൺ നാലാം തീയതിയായിരിക്കും. News desk Malayalivartha Inside.